കടങ്കഥ പോയി, പഴഞ്ചൊല്ല് പോയി, നാടൻപാട്ട് പോയി. ഇപ്പം ഞാനൊക്കെ കുട്ടിക്കാലത്ത് നടന്നു വന്ന സ്ഥലമാണ് ഈ സ്ഥലം, വടമുക്ക്. ഓണത്തിന് അയലക്കാട് നിന്ന് നടന്ന് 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 പല സ്ഥലം കാണാൻ വരും. ഗ്രാമം കാണുന്ന ഞങ്ങളെ പരിപാടി. ചിലപ്പൻ്റെ ചുറ്റിലും സ്ത്രീകളിൽ നിന്ന് കൈകൊട്ടിക്കളി കാണും. നിങ്ങളെ അവള് കുട്ടി അത്രേ ഉള്ളൂ, പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന പ്രായമാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അല്ല, അവരമ്മമാരോട് ചോദിക്കാം. അപ്പോൾ അവരിങ്ങനെ പല പാട്ട് പാടിയിരുന്നു. ഇപ്പൊ ഒക്കെ പോയി. സയ്യാ എന്താ പറയുക, ഒന്നാനാം കരിമല മുകളിൽ ഒന്നല്ലോ മയിലാടുന്നു. ഊഞ്ഞാല പാട്ടാ. ഊഞ്ഞാലമ്മ കയറി കഴിഞ്ഞാൽ ഊഞ്ഞാല ആട്ടിക്കഴിഞ്ഞാൽ അങ്ങേ അല പോയി തൊടും. ഇങ്ങനെ ബാക്കിലിട്ടാടുന്നതിൻ്റെ രവതാര പൊന്മയിലേ. മറുപടി പറയും, യക്ഷികളും മുനികളും ചൊല്ലിയിട്ടത്രേ ആടുന്നു, കൊള്ളാം കൊള്ളാം പൊന്മയിലേ, നാളെയും വന്നിങ്ങാടിടുമോ രണ്ടാനാം കരിമല മുകളിൽ. പാട്ട് പാടി പോകും. ആ പാട്ടൊക്കെ നിങ്ങളെ കയ്യിൽ നിന്ന് പോയി. നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ അമ്മമാർക്കറിയില്ല. അച്ഛമ്മോടും അമ്മമ്മോടും ചോദിച്ചു നോക്കുക, വല്യമ്മോട് ചോദിച്ചു നോക്കുക, വല്യമ്മക്ക് പാടും. അപ്പം ഞങ്ങളുടെ ഗ്രാമം ഇന്നിപ്പോൾ ഗ്രാമം നമുക്ക് നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണ്. അപ്പം മതിലൊക്കെ വന്നു. ഇവിടെ മതിൽ കാണില്ല, മനോഹരമായ സ്ഥലം ഒരു മതിലാകുള്ളൂ, വേറെ എവിടെയും മതിൽ കാണില്ല.